അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഭാര്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളെ ചില അടയാളങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യമായി നമ്മുടെ ഉമ്മയെ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ടാവില്ലേ? പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത്. കുട്ടിക്കാലത്ത് നമ്മുടെ ഉമ്മയെ, അമ്മയെ എല്ലാവർക്കും ഇഷ്ടമാണ്. അച്ഛനേക്കാൾ ഇഷ്ടമാണ് അമ്മയെ, അല്ലേ? ഉമ്മയെ നമുക്ക് ഒരാഹാരം കിട്ടണമെങ്കിൽ, ഭക്ഷണം കിട്ടണമെങ്കിൽ, എന്താ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഉമ്മയുടെ അടുക്കൽ ചെന്നാലേ കിട്ടും. നമ്മൾ സ്കൂളിൽ പോയിട്ട് വന്നാൽ നമ്മൾ ആദ്യം തിരയുന്നത് ആരെയായിരിക്കും? സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നാൽ ആദ്യം തിരയുന്നത് വാപ്പാനല്ല, അച്ഛനെ അല്ല, ആരെയായിരിക്കും? അമ്മയെ, അതായത് ഉമ്മയെ. ഉമ്മാനെയാണ് തിരയുക ആദ്യം. ഇത്താത്തമാരോടുണ്ടാവും, നമുക്ക് ചിലപ്പോൾ ഭക്ഷണം തരാനോ ചായ ഇട്ട് തരാനോ ഒക്കെ ആളുണ്ടാവും. പക്ഷേ ആദ്യം ചോദിക്കുക ഉമ്മ എവിടെ എന്ന് ചോദിക്കും. ഉമ്മ അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ, ഉമ്മ പുറത്ത് പോയി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ നമ്മളാകെ ഡൗണായി. പിന്നെ ഉമ്മ എപ്പോൾ വരും, ഇന്ന് വരുമോ നാളെ വരുമോ, പിന്നെ ആകെ ടെൻഷനായി. എപ്പോൾ വരും എന്നുള്ളതിനെ കുറിച്ചായി അടുത്ത ചോദ്യം. ഇനി അടുത്തെങ്ങാനാണ് ഉള്ളതെങ്കിൽ, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്താണ്, പോകാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ നേരെ നമ്മൾ അവിടേക്ക് ഓടും. ഉമ്മ എവിടെ നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് ഓടും, അല്ലേ? ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടാവില്ല, വേഗം അവിടെ വീട്ടിലിട്ടിട്ട് നേരെ ആ ഭാഗത്തേക്ക് ഓടും. എൻ്റെ ചെറുതിലുള്ള അനുഭവമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ ഉമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെയാണ് സ്വന്തം ഭാര്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ മക്കളൊക്കെയായി, അല്ലേ, കുട്ടികളൊക്കെയായി നമ്മൾ വീട്ടിലേക്ക് വരുമ്പം അവിടെ നമ്മുടെ ഭാര്യേനെ കണ്ടില്ല. ആദ്യം കാണുന്നത് മക്കളെയാണ്. വലിയ മക്കളുണ്ടാവാം, നമുക്ക് ചായ കൊണ്ട് തരാനും വെള്ളം തരാനും ചോറ് തരാനും ഒക്കെ ആളുണ്ട്. അങ്ങനത്തെ വലിയ മക്കളുള്ളവരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പ്രായത്തിൽ, ഇപ്പോൾ എൻ്റെ അവസ്ഥയിൽ ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് വലിയ മക്കളുണ്ട്, ചായ തരാനും വെള്ളം തരാനും ഒക്കെ ആളുണ്ട്. പക്ഷെ ഞാൻ ആദ്യം ചോദിക്കുന്നതായിരിക്കും, ഉമ്മ എവിടെ മോളെ എന്ന് ചോദിക്കും, അല്ലേ? കാരണം നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് അവരെയാണ്. ആ ചോദ്യത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്. അവരോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ അതാണ് നമ്മൾ അവരന്വേഷിക്കുന്നത്. കാരണം അവരില്ലെങ്കിൽ അവരെ പോലെ തന്നെ ആരെല്ലാം അവിടെ ഉണ്ടെങ്കിലും നമ്മൾ എന്താവില്ല, ഒരു കംഫർട്ടബിൾ ആവില്ല, നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ലഭിക്കില്ല. അപ്പോൾ അവരോടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ചായ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആളവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഓക്കെയാണ്, അല്ലേ? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നത്? കാരണം നമുക്കൊരാളെ സ്നേഹിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ, പരസ്പരം സ്നേഹിക്കാൻ കഴിയാന്ന് പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ഈ സ്നേഹമെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ സുഹൃത്തുക്കളെയാണെങ്കിലും മറ്റാരെയാണെങ്കിലും ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ആരെയാണെങ്കിലും 100% നമ്മൾക്ക് അവരെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് 100% അവർക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്ക് ഉള്ള ഇഷ്ടക്കേടുകളെയും നമ്മളത് ഇഷ്ടമാക്കി മാറ്റുമ്പോഴാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കവരെ പൂർണ്ണമായും സ്നേഹിക്കാൻ സാധിക്കുക. അതുപോലെ നമ്മളെ ഭാര്യമാരിൽ പല ന്യൂനതകളുണ്ടാവും. ന്യൂനതകൾ നമ്മൾ ചെറിയ ചെറിയ ന്യൂനതകൾ, നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും. ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ്, അതിനെയും കൂടി നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കുക. ഉദാഹരണം, ഞാൻ എൻ്റെ ഭാര്യയോട് ചിലപ്പം എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മളെ ഓക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയാണ്, അല്ലേ? സന്തോഷമാണ്. അതേസമയം ചില സ്ഥലത്ത് നമ്മൾ പോണ്ട എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് ഒരു മുഖമൊക്കെ മാറും. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എന്താണ് യെസ് പറയുമ്പോൾ മാത്രം നമ്മൾ സന്തോഷമായി ഇരിക്കാൻ പാടില്ല, ഇരിക്കുകയും നോ പറയുമ്പോൾ നമുക്ക് മുഖത്തിന് വ്യത്യാസം വരാൻ പാടില്ല. എപ്പോഴും ആ നോയും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സ്നേഹം ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ആ നെഗറ്റീവിനെ കൂടി അല്ലെങ്കിൽ നോ പറയുന്നതിനെ കൂടി നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കണം. അത് നമ്മുടെ സുഹൃത്താണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും നമ്മൾ പലതും ചോദിക്കുമ്പോൾ നമ്മുടെ വാപ്പന്മാരും ഉമ്മമാരും നമുക്ക് തരും, ചിലത് നമുക്ക് തരില്ല, നോ പറയും. നോ പറയുന്ന സമയത്ത് നമ്മളവിടെ പ്രശ്നങ്ങളുണ്ടാക്കാനും വിഷമിക്കാനും വേദനിക്കാനും അല്ലെങ്കിൽ അവിടെ ഒച്ചപ്പാടുണ്ടാക്കാനൊന്നും പാടില്ല. അപ്പോൾ ആ നോ പറയുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അല്ലേ? നമ്മുടെ ഗാർഡിയനാണ് ഉമ്മയും ബാപ്പയും. അതുപോലെ തന്നെ ഭർത്താവാകുമ്പോഴും തന്നെ ഭാര്യയുടെ മക്കളെ ഒരു വീട്ടിൻ്റെ നാഥനാകുമ്പോൾ അപ്പോൾ അവരെന്തെങ്കിലും ഒരു നോ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ ആ നോ പറയുന്നതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, അവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ ഒരാൾക്ക് നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമുള്ള ഒരാളെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടാൻ ഒരു പ്രയാസമില്ല. സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക് നമ്മൾ ഇഷ്ടപ്പെട്ടു. ഒരാൾ നല്ല, ഒരാളെയും പിന്നെ വെറുപ്പിക്കാതെ ഒരാളെയും വേദനിപ്പിക്കാതെ നല്ല സംസാരവും നല്ല വർത്തമാനവും നല്ല പ്രവർത്തനമുള്ള ഒരാളെ, ഒരാൾക്കും ഒരു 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 നെഗറ്റീവും പറയാത്ത ഒരാൾ, അങ്ങനെയുള്ള ആളുകൾ കുറവാണ്, അങ്ങനെ കിട്ടാൻ തന്നെ പാടാണ്. അതായത് സങ്കല്പിക്കുക, അങ്ങനെ ഒരു 100% ഒരാൾ ഒന്നും വെറുപ്പിക്കാത്ത നല്ലൊരു മനുഷ്യനാണെങ്കിൽ, അതൊരു പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അവരെല്ലാവരും ഇഷ്ടപ്പെടും. അവരിഷ്ടപ്പെടാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഓട്ടോമാറ്റിക് നമ്മളവരുടെ സ്വഭാവത്തിലും അവരുടെ സംസാരത്തിലും അവരുടെ പ്രവർത്തനത്തിലും നമ്മൾ ആകൃഷ്ടരായി നമ്മളവർക്ക് ഓട്ടോമാറ്റിക്കായി അവരുടെ സ്നേഹം തോന്നും. നേരെ മറിച്ച് അവരിൽ കുറച്ച് നെഗറ്റീവുണ്ട്, കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്. ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെയും കൂടി നമ്മൾ എന്ത് ചെയ്ത് അതിനെ ഒന്ന് പരിഹരിച്ചുകൊണ്ട് അതിനൊന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളവരെ സ്നേഹിക്കുമ്പോഴാണ് ശരിയായ സ്നേഹം ഉണ്ടാകുക. അതാരോടാണെങ്കിലും, മക്കളോടാണെങ്കിലും ഉമ്മയോടാണെങ്കിലും ബാപ്പയോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും. അപ്പോൾ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് ആ സ്നേഹമുള്ളവരെ ആണ് ആദ്യം അന്വേഷിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ വന്നാൽ നമ്മുടെ ഭാര്യയോട് നമുക്ക് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ ആദ്യം അന്വേഷിക്കുക എന്താ, ആരെയായിരിക്കും? നമ്മുടെ ഭാര്യനെ. അങ്ങനെ അന്വേഷിക്കുന്ന ഒരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഭർത്താവിന് 100% ആ ഭാര്യയോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളവരാണ്. ചില ആളുകൾ ഭാര്യ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരാളെ ഭാര്യ നഷ്ടപ്പെട്ടാൽ മരിച്ചു പോയാൽ മക്കളുണ്ടെങ്കിലും, വലിയ മക്കളുണ്ട്, ഭക്ഷണം കൊടുക്കാനും അവരെ കാര്യങ്ങൾ നോക്കാനും അവർക്ക് എല്ലാത്തിനാളുണ്ട്. പക്ഷേ അവർക്കൊരിക്കലും ഒരു സന്തോഷം കിട്ടില്ല. ഈ ആത്മാർത്ഥമായി സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് ഒരിക്കലും നീ എന്ത് പറഞ്ഞാലും ആ ഒരു ഭാര്യ ഉള്ളപ്പോൾ ഉള്ള സന്തോഷം അത് മറ്റൊന്നാണ്. എത്ര 90 വയസ്സായ ഒരു ദമ്പതിമാരെടുത്താലും തെറ്റാണ്. അവർക്ക് അവരെ ഭാര്യ നഷ്ടപ്പെട്ടാൽ ഭർത്താവിനും, ഭർത്താവ് നഷ്ടപ്പെട്ടാൽ ഭാര്യയ്ക്കും അവർക്കൊരിക്കലും ഒരു നല്ലൊരു സന്തോഷം അവർക്ക് ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യവുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരാം കേട്ടോ. ഭർത്താവ് മരണപ്പെട്ട് വീട്ടിൽ കഴിയുന്ന ഉമ്മമാരുണ്ട് അല്ലേ, ആ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് കൂടി കാണാം.